പറയുന്നുണ്ട് ചേട്ടാ.
അത് ശരി. ആ.
നിങ്ങൾക്ക് എല്ലാ മാസവും തരാനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ടല്ലേ? അത് ശരി. ആ.
പിന്നെ കുറെ ആൾക്കാർ അസഭ്യങ്ങൾ, നമ്മുടെ ഈ വാർഡ് അങ്ങനെ കുഴപ്പമില്ല കേട്ടോ, അസഭ്യങ്ങളൊന്നും പറയുന്നില്ല.
കുഴപ്പമില്ല. ആ.
പക്ഷെ എന്നാലും പറയും നിങ്ങൾക്ക് മാസം മാസം തരാൻ ഉണ്ടാവണ്ടേ എന്നൊക്കെ ചോദിക്കും.
ചോദിക്കുന്നുണ്ടല്ലേ? അത് ശരി. ആ.
അങ്ങനെ.
സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ riyas mathuppullyയാണ്. ഇന്ന് നമ്മളോടൊപ്പമുള്ളതേ ഹരിതകർമ്മസേനയുടെ കാർത്തിയേനി ചേച്ചി, അതുപോലെ തന്നെ രജിത ചേച്ചി എന്ന് പറയുന്ന രണ്ട് ചേച്ചിമാരാട്ടോ. അപ്പോൾ അവർ അവരുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവരൊന്ന് കണ്ടപ്പോൾ ഒന്ന് video എടുക്കണമെന്ന് തോന്നി. നമുക്ക് അവരോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. ഓക്കെ ചേച്ചി, എന്താ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? കഴിഞ്ഞ അന്നത്തെ പരിപാടി കഴിഞ്ഞോ?
കുറച്ചും കൂടി ഉണ്ട്. ആ റോഡിന്റെ അവിടെ
കുറച്ചുകൂടി ഉണ്ട്.
ഞാൻ ആ ഭാഗത്ത് കുറച്ചുണ്ട്.
പിടിക്കാം.
കുറച്ചുണ്ട് അല്ലേ?
ഇത് ഇന്നലെ കഴിയേണ്ടതായിരുന്നേ.
ആ,
ഇന്നലെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അങ്ങോട്ട് പോയി.
അത് ശരി. ആ,
പിന്നെ വെയിലല്ലേ, അതുകൊണ്ട് ആ
ഓ ഭയങ്കര വെയിലുണ്ടല്ലേ?
വെയിലിന് ഞങ്ങൾക്ക്
വൈകിട്ട് ഇറങ്ങുള്ളൂ.
നിങ്ങൾ എത്ര പേരുണ്ട്?
9 മണിക്ക് ഇറങ്ങി 11 മണിക്ക് കയറാനാ പറഞ്ഞിടക്കണതേ.
ഞങ്ങള്
അപ്പൊ ഞങ്ങക്ക് 9 മണിക്ക് അല്ലെങ്കിൽ അതിന്റെ കുറച്ച് മുന്നേ.
അതെ, എത്ര മണിക്കാണ്?
മുന്നേ
ആ
എന്നിട്ട് 11 മണിക്ക് കയറിയിട്ട്
ആ,
പിന്നെ 3 മണി
പിന്നെ 3 മണിക്ക് ഇറങ്ങാൻ.
3 മണിക്കല്ലേ? അത് ശരി. ആ, ഇതനുസരിച്ചിട്ടല്ലേ?
വെയിലിന്റെ ചൂട്.
ഇതിപ്പോ കളക്ട് ചെയ്തിട്ട് എവിടെ കൊണ്ടുവെക്കണം നിങ്ങൾ?
ഞങ്ങളിപ്പോ ഈ റോഡിന്റെ അവിടെ
ഇവിടെ മിനി MCF ഉണ്ട്.
അതെ, അതെവിടെയാണ്?
അതില് ആ ഇവിടെ ആ കല്ല് പാലത്തിന്റെ അവിടെ നിന്ന്
അതെ, അപ്പോൾ അവിടെ കൊണ്ട് കൂട്ടുകയാണല്ലേ?
അവിടെ കൊണ്ടുപോയി കൂട്ടും.
ആ, എന്നിട്ട് പിന്നെ?
അവിടുന്ന് നിറഞ്ഞ വണ്ടി വന്നിട്ട്
പിന്നെ പഞ്ചായത്തിന്റെ വണ്ടി വരും.
അതെ. ആ, എന്നിട്ട് എങ്ങനെയാണ് കൊണ്ടുപോണത് സാധനമൊക്കെ?
ഇപ്പൊ ഇവിടെ ഈ
ചാത്തന്നൂരല്ലേ? അത് ശരിയാ. ഇതിപ്പോ എത്രയായി നിങ്ങൾ തുടങ്ങിയിട്ട്?
ഇത് 2017-ൽ സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷെ 21-ലാണ് നല്ല ഇത് കംപ്ലീറ്റ് ആക്കിയിട്ട് ഇത് നല്ല എല്ലാവരും കൊടുക്കണം എന്നുള്ളതൊക്കെ ആയിട്ട്.
ആ, അതെ, അത് ശരിയാ. ഇതിപ്പോ എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുപോകുന്നത്? എല്ലാ വേസ്റ്റും എടുക്കുന്നുണ്ടോ?
ഫുഡിന്റെ മാത്രം
ആ, ഫുഡിന്റെ മാത്രം എടുക്കില്ല അല്ലേ?
ഫുഡിന്റെയും പാമ്പേഴ്സ് അങ്ങനത്തെ അതും ബാക്കി എല്ലാ സാധനങ്ങളും.
എടുക്കില്ല അല്ലേ? എടുക്കണ്ടല്ലേ? നിങ്ങൾ പോവാണ് നിങ്ങളല്ലേ? നിങ്ങൾ കാലത്ത് തുടങ്ങിയതാണോ ഇത്?
ആ ഇപ്പൊ ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങി.
ആ, ഒന്ന് ഉച്ചയ്ക്ക് ശേഷം. എന്തെല്ലാം ഇതെന്താ ചെയ്യുന്നോണ്ടിരിക്കണിപ്പോ? ഓരോന്ന് തരംതിരിക്കണോ?
ആ അല്ല, ഇത് ഇതില് കൊണ്ടുവന്നിട്ട്
അതെ,
തരം തിരിച്ചിട്ട് കൊണ്ടുപോകേണ്ടത്.
അത് ശരിയാ.
പക്ഷെ നമുക്കപ്പൊ സമയം വഴുകി.
അത് ശരിയാ.
ഓരോ വീട്ടിലും പിന്നെ കുറേ ചാക്കുകളും ആവില്ലേ, അതുകൊണ്ട് ഒരുമിച്ച് കൊണ്ടുപോയിട്ട് ഞങ്ങൾ കൊണ്ടുപോയിട്ട് വേർതിരിക്കും.
ആ, അത് ശരിയാ. നിങ്ങൾ രണ്ടാളല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ ഈ ഫീൽഡിൽ ഇവിടെ?
ഇതില് ഇവിടെ നമ്മ ഓരോ വാർഡിൽ രണ്ടാള്.
അതെ, ഒരു വാർഡിൽ രണ്ടാളാണല്ലേ?
ആ രണ്ടാള് ഇങ്ങനെ.
അത് ശരിയാ.
ഇതിപ്പോൾ നിങ്ങൾ ഈ ഒരു ഫീൽഡ് തന്നെയാണോ, വേറെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ?
ഇല്ലില്ല, ഇതിലൊന്നും.
ഈ ഫീൽഡ് തന്നെയാണല്ലേ? അത് ശരിയാ. ഇതിപ്പോൾ എത്ര 2000 തുടങ്ങിയെന്ന് പറഞ്ഞ രണ്ടായി
2017-ല് തുടങ്ങിയതാണ്.
ആ
അപ്പോൾ കർശനാക്കിയിട്ട് 2021 മുതൽ കർശനാക്കിയിട്ടുണ്ട്.
കർശനാക്കിയിട്ടുണ്ടല്ലേ? അപ്പം നിങ്ങൾ എല്ലാ വീട്ടിലും പോയിട്ട് എങ്ങനെയാണ് ഇതിപ്പോൾ ശേഖരിക്കുന്നത്?
ആ, എല്ലാ വീടുകളിലും കയറും.
ആ
ഓരോരുത്തർ എന്തൊക്കെ പറയുന്നുണ്ട് വെച്ചിട്ടാ.
അത് ശരി. ആ
നിങ്ങൾക്ക് എല്ലാ മാസവും തരാനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ടല്ലേ? അത് ശരി. ആ
പിന്നെ കുറെ ആൾക്കാർ അസഭ്യങ്ങൾ, നമ്മുടെ ഈ വാർഡും അങ്ങനെ കുഴപ്പമില്ല കേട്ടോ, അസഭ്യങ്ങളൊന്നും പറയുന്നില്ല.
കുഴപ്പമില്ല. ആ
പക്ഷെ എന്നാലും പറയും നിങ്ങൾക്ക് മാസം മാസം തരാൻ ഉണ്ടാവണ്ടേ എന്നൊക്കെ ചോദിക്കും.
ചോദിക്കുന്നുണ്ടല്ലേ? അത് ശരി. ആ അതെ.
അങ്ങനത്തെ ആൾക്കാരുണ്ട്.
ആൾക്കാരെ സമീപനമൊക്കെ എങ്ങനെയാണ്? ആൾക്കാർ പെരുമാറ്റ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കുമ്പോൾ പറയുമ്പോഴൊക്കെ?
ചിലവരൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ പറയും, എല്ലാ മാസവും തരാനൊന്നും ഉണ്ടാവില്ല.
അതെ, ഉണ്ടാവില്ല എന്നൊക്കെ പറയില്ലേ?
ആ, പിന്നെ 50 രൂപ വേണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ
നമുക്കിത് ഗവൺമെന്റ് ആക്കിയിട്ട് ശമ്പളമൊന്നുമല്ല.
ആ അല്ല അല്ല അതെ.
നമുക്ക് ഈ വാർഡിൽ നിന്ന് കിട്ടണത് തന്നെ ഉള്ളൂ.
അതെ, അപ്പം ഇങ്ങനെ ഓരോരുത്തർ തരുന്നതനുസരിച്ചിട്ടില്ലേ?
ആ, അത്ര തന്നെ ഉള്ളൂ.
ആ, അത് ഒരു മാസം ഒരു വീട്ടിൽ നിന്ന് എങ്ങനെയാണ് പൈസ വരും?
50 രൂപ ഒരു അത്ര തന്നെ ഉള്ളൂ.
50 രൂപ അല്ലേ? ഒരു വീട്ടിൽ 50 രൂപ അല്ലേ? അതാ നിങ്ങളുടെ വരുമാനമല്ലേ? ആ ശരി. അല്ല, ഗവൺമെൻറ്റിന് ശമ്പളമല്ല.
ആ, ശമ്പളം ആക്കിയിട്ടില്ലല്ലോ.
ആൾക്കാർ സഹകരിക്കണമൊക്കെ ഇല്ലേ ചിലയിടത്ത്?
അത് കുഴപ്പമില്ല.
അതെ,
എന്നാലും കുറെ ആൾക്കാർ തരാത്ത, ഒന്നരാടം തരുന്ന ആൾക്കാർ, 3 മാസം തീരെ തരാത്ത ആൾക്കാരും ഉണ്ട്.
ഉണ്ട് അല്ലേ?
ആ, ഇതുവരെ തരാത്ത ആൾക്കാരും ഉണ്ട്.
അത് ശരി. പിടി കാണിച്ചേ.
ഏ
ഇതിപ്പോൾ ഇന്നത്തെ കഴിഞ്ഞല്ലോ അല്ലേ?
ആ, ഇനി നാളെ ഇല്ല.
ആ, ഇനിയിപ്പോൾ നാളെ ഞായറാഴ്ച ആയിട്ടുണ്ടോ? ഇല്ല അല്ലേ?
ആ, കഴിഞ്ഞു. ഈ മാസത്തെ കഴിഞ്ഞു.
ആ ശരി. ഈ മാസത്തെ കഴിഞ്ഞില്ലേ?
ഈ മാസത്തില് ഇത് ശരിക്കും ഇന്നലത്തെയാണ് വേണ്ടത്.
ആ ശരി. ആ
ഇന്നലെ ഞങ്ങൾക്കൊരു മീറ്റിംഗ് ഉണ്ടായ കാരണം എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് വന്നിട്ട് കംപ്ലീറ്റ് ആക്കി.
എടുക്കാൻ പറ്റില്ല അല്ലേ? എടുത്തുകൊണ്ട് പോകണല്ലേ? അതെ,
ഇനി ഈ മാസം 20-ാം തീയതി മുതലാണ് ഇറങ്ങുക.
ഇറങ്ങാം അല്ലേ? ആ ശരി.
20-ാം തീയതി ഇറങ്ങിയിട്ട് 30-ാം തീയതി വരെ.
30-ാം തീയതി വരെ അല്ലേ? ആ ശരി.
ബാക്കി 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ ഇത് സെഗ്രിഗേറ്റ് ചെയ്യും, തരംതിരിക്കും.
ആ അതെ, തരംതിരിക്കാം അല്ലേ? അപ്പം എന്നാൽ ശരി കേട്ടോ. ഓക്കെ.